കോഴിക്കോട് കൊടിയത്തൂരിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം ലൈബ്രറി നിയമനത്തിന് കോഴ ആവശ്യപ്പെട്ടതിൽ പ്രതിഷേധം ശക്തം. ഇന്നലെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്ന് LDF അംഗങ്ങൾ ഇറങ്ങിപ്പോയി. ഇന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് DYFI March നടത്തും.
കൊടിയത്തൂർ പഞ്ചായത്തിലെ 7-ാം വാർഡംഗവും കോൺഗ്രസ് നേതാവുമായ കരീം പഴങ്കൽ 50,000 രൂപയാണ് ലൈബ്രറിയൻ നിയമനത്തിന് ആവശ്യപ്പെട്ടത്. പണം ആവശ്യപ്പെടുന്ന ഫോൺ സംഭാഷണം കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. വിഷയത്തിൽ ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇടതംഗങ്ങൾ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. സമഗ്രാന്വേഷണം വേണമെന്ന് CPIM ആവശ്യപ്പെട്ടു.
ഇപ്പോൾ സാംസ്കാരിക നിലയത്തിലെ പാർട്ട് ടൈം ലൈബ്രറിയൻ്റെ നിയമനത്തിന് വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അത് എംപ്ലോയ്മെൻറ്റ് വഴിയാണ് അതിൻ്റെ ലിസ്റ്റ് വാങ്ങിയതെന്നാണ്. എംപ്ലോയ്മെൻറ്റ് വഴി നിയമനം നടത്തുന്നതിന് പോലും കോഴ വാങ്ങുന്നുവെന്ന് പരസ്യമായിട്ട് അവർ സമ്മതിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് പുറത്തു വന്നത്. ഇക്കാര്യത്തിൽ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യാൻ തയ്യാറല്ല. ജനങ്ങളുടെ മുമ്പിൽ ഇവരുടെ മുഖം തുറന്നു കാണിക്കുക തന്നെ ചെയ്യും.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് നടത്തും. വിവാദത്തിൽ കോൺഗ്രസ് നിയോഗിച്ച നാലംഗ സമിതിയുടെ അന്വേഷണം തുടരുകയാണ്. കരീമിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.